പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ബസ്സുടമ സംയുക്ത സമിതി പ്രഖ്യാപിച്ച സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് 8-ാം തീയതി ജില്ലയിലെ മുഴുവൻ ബസ് സർവീസും നിർത്തിവെക്കാൻ തീരുമാനം. 22 മുതൽ അനിശ്ചിതകാല ബസ് സമരത്തിൽ പങ്കാളികളാവുമെന്ന് ജില്ലാ ബസ്സുടമ സംയുക്ത സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ പിക്കറ്റിങ്, വാഹനജാഥ, അതേമാതിരി സെക്രട്ടേറിയറ്റ് മാർച്ച്, അതിനൊക്കെ പുറമെ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ മന്ത്രിമാർക്കും പല പ്രാവശ്യങ്ങളായി നിവേദനം കൊടുത്ത് ഒരു നിവൃത്തിയില്ലാതെ ബസ് കൊണ്ടുനടക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങളൊരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ. അത് കഴിഞ്ഞ വരുന്ന 8-ാം തീയതി, ജൂലൈ, ഈ മാസം ജൂലൈ 8-ാം തീയതി ഒരു ദിവസത്തേക്ക് സൂചനയായിട്ട് ബസ് സർവീസ് നിർത്തിവെക്കും. ഈ 8-ാം തീയതി സൂചനാ സമരത്തിന് കഴിഞ്ഞിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടി ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ ജൂലൈ 22-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്കും ബസ് സർവീസ് നിർത്തിവെക്കാനാണ് ഞങ്ങൾ സർക്കാരിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാ, സാധാരണ പോലെ ഒരു ബസ് ചാർജ് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടല്ല ഞങ്ങൾ ഈ സമരം നടത്തിയിട്ടുള്ളത്. ഈ വ്യവസായം നിലനിർത്തേണ്ടതായിട്ടുള്ള മറ്റ് പല അഞ്ച് ആവശ്യങ്ങൾ, അടിയന്തരമായ അഞ്ച് ആവശ്യങ്ങളാണ് ഞങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ വെച്ചിട്ടുള്ളത്.
ദീർഘകാലമായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി യഥാസമയം പുതുക്കി നൽകുക, അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസഷൻ ലഭ്യമാക്കുകയും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിത പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ മന്ത്രിമാർക്കും നിവേദനങ്ങൾ നൽകുകയും നിരാഹാര സമരം, ധർണ, പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ സംഗമം മുതലായ പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും സർക്കാർ അനങ്ങാപ്പാറ സമീപനം തുടരുന്ന സാഹചര്യത്തിലാണ് സമരവുമായി മുന്നോട്ടു പോകുന്നത്. സംയുക്ത സമിതി ചെയർമാൻ ഹംസ ഏരിക്കുന്നൻ, ഭാരവാഹികളായ പി കെ മൂസ, എം സി കുഞ്ഞിപ്പ, പക്കിസ കുഞ്ഞിപ്പ, പാസ്മാനു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.